വരൂ ഗൈസ്, ഇന്ന് നമുക്കൊരു നിലക്കടല വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിന് ആവശ്യമായ സാധനങ്ങൾ: ചിരകിയ തേങ്ങ, വറുത്ത നിലക്കടല, മല്ലി ഇല, രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുപ്പ്, ശകലം വെള്ളം. ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഓരോന്നായി മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങ, ആവശ്യത്തിന് വെള്ളം. ഇതാ നിലക്കടല ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. ഇതിന് വേണമെങ്കിൽ ചം മല്ലിയില ഇടണമെന്ന് നിർബന്ധമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ മല്ലിയില ഉണ്ടായത് കൊണ്ട് ഇട്ടു. പിന്നെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വ്ളോഗ് കാണുന്നത് വരെ ബ ബായ്.